ഒരു നോമ്പുകാലത്തിൻ്റെ ചിന്തകൾ ഒരു മനുഷ്യനെ വലയ്ക്കേണ്ടത് ഇപ്രകാരം തന്നെയാണ്. ഒരുവൻ്റെ മാനസാന്തരത്തിലേക്കുള്ള വഴികളും മാനസാന്തരത്തിൻ്റെ ഫലങ്ങളും. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നാം നോമ്പുകാലത്തിലൂടെ, നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സഭ നമ്മുടെ വചന വിചിന്തന വിഷയമായി നൽകുക സക്കേവൂസിൻ്റെ മാനസാന്തരമാണ്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ സക്കേവൂസ് രക്ഷയിലേക്കുള്ള മാർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വിചിന്തനമാണ് ഇന്നത്തെ സുവിശേഷം. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. രണ്ട് തലങ്ങളാണ് സക്കേവൂസിൻ്റെ മാനസാന്തരത്തിന് നമ്മോട് പങ്കുവയ്ക്കുവാനുള്ളത്. ഒന്ന്, സക്കേവൂസിൻ്റെ മാനസാന്തരത്തിലേക്കുള്ള വഴികൾ. രണ്ട്, സക്കേവൂസിൻ്റെ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ. സക്കേവൂസിൻ്റെ മാനസാന്തരത്തിലേക്ക് സക്കേവൂസ് എടുക്കുന്ന പടവുകൾ തികച്ചും യാദൃച്ഛികമാണ്, നാടകീയമാണ്, എന്നാൽ ഫലവുറ്റതാണ്. സക്കേവൂസിൻ്റെ ഒരു തിരിഞ്ഞുനോട്ടം, ഒരു വൃക്ഷത്തെ കണ്ടുമുട്ടുന്നതും ആ വൃക്ഷത്തിലേക്ക് വലിഞ്ഞു കയറുന്നതും ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതുമെല്ലാം സക്കേവൂസിൻ്റെ മാനസാന്തര കഥയിലെ ആദ്യത്തെ ചുവടുവയ്പ്പാണ്. രക്ഷ കൈവരിക്കണമെന്ന വലിയ ആഗ്രഹത്തിലൂടെ ദ്രവ്യാഗ്രഹത്തെ മറന്ന് ഞാൻ ഇതുവരെ ജീവിച്ചിരുന്ന വഴികളിൽ നിന്ന് ഒരു തിരിഞ്ഞുനോട്ടം ക്രിസ്തുവിലേക്ക് നടത്തുവാനുള്ള വലിയ ആഗ്രഹത്തെയാണ് സക്കേവൂസിൻ്റെ മാനസാന്തര കഥയിലെ വലിയ ചുവടുവയ്പ്പുകളായിട്ട് നാം ഇന്ന് ധ്യാനിക്കുന്നത്. രണ്ടാമത്തെ തലം സക്കേവൂസിൻ്റെ മാനസാന്തരത്തിൻ്റെ ഫലങ്ങളാണ്. മൂന്ന് തരത്തിലുള്ള ഫലങ്ങളാണ് സക്കേവൂസിൻ്റെ മാനസാന്തരത്തിലൂടെ നമുക്ക് വിചിന്തനമായിട്ട് വയ്ക്കാനായിട്ട് സാധിക്കുക. ഒന്ന്, സക്കേവൂസിൻ്റെ മാനസാന്തര കഥയിലെ തൽഫലമായ ഫലസമ്പുഷ്ടമായ ഒരു കുടുംബം രൂപപ്പെടുന്നു. സക്കേവൂസിൻ്റെ ഭവനം മുഴുവൻ രക്ഷ പ്രാപിക്കുന്നു എന്നാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ മധ്യഭാഗത്ത് നാം വായിക്കുക. സക്കേവൂസിൻ്റെ മാനസാന്തരത്തിലൂടെ സക്കേവൂസും കുടുംബവും രക്ഷ പ്രാപിക്കുന്നു. വേറൊരു രീതിയിൽ പറഞ്ഞാൽ സക്കേവൂസിൻ്റെ മാനസാന്തര കഥ മറ്റു പലരുടെയും മാനസാന്തര കഥയായി മാറുന്നു.
രണ്ടാമത്തെ കാര്യം, സക്കേവൂസിൻ്റെ ജീവിതത്തിൽ ശൂന്യമായി പോയ ഒരു വസ്തുതയ്ക്ക് സക്കേവൂസ് സാക്ഷ്യം വഹിക്കുകയാണ്. അത് ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ആ ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കുവാനുള്ള വലിയ ഒരു ത്വര, ആഗ്രഹം സക്കേവൂസിൻ്റെ മനസ്സിലുദിക്കുമ്പോൾ സക്കേവൂസ് മാനസാന്തരമുള്ളവനായി തീരുന്നു. സക്കേവൂസിന് ആ സ്നേഹം അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ തൽഫലമായി സക്കേവൂസിന് രക്ഷ പ്രാപിക്കുവാനായിട്ട് സാധിക്കുന്നു. മൂന്നാമതായി സക്കേവൂസിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന മാനസാന്തരത്തിൻ്റെ ഫലമാണ് സക്കേവൂസിൻ്റെ ദിനചര്യ വൃത്തിയിലുള്ള വ്യത്യാസങ്ങൾ. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണവും ദ്രവ്യവും സമാഹരിച്ചിരുന്ന സക്കേവൂസ് അന്നു മുതൽ മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്യുന്ന വ്യക്തിയായി മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഒരു നോമ്പുകാലത്തിൻ്റെ ചിന്തകൾ ഒരു മനുഷ്യനെ വലയ്ക്കേണ്ടത് ഇപ്രകാരം തന്നെയാണ്. ഒരുവൻ്റെ മാനസാന്തരത്തിലേക്കുള്ള വഴികളും മാനസാന്തരത്തിൻ്റെ ഫലങ്ങളും. സക്കേവൂസിൻ്റെ ജീവിതം നമ്മുടെ ഈ നോമ്പുകാല ചിന്തകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ഒരു വിചിന്തനമാകട്ടെ. നമ്മുടെ ജീവിതവും ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ മാനസാന്തരത്തിലേക്കുള്ള വഴികൾ തുറക്കട്ടെ. മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ നമുക്കും അനുഭവിക്കുവാനായിട്ട് സാധിക്കട്ടെ. വിമോചകനായ ക്രിസ്തു നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.